അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ട ഉദ്യോഗസ്ഥരുടെ ഫയലുകൾ പൂഴ്ത്തിവെച്ചതിന് രണ്ട് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. കോഴിക്കോട് കളക്ടറേറ്റിലെ രഹസ്യ വിഭാഗത്തിലെ ജീവനക്കാരായ ജസി പി, രജിലേഷ് പി എന്നിവർക്കാണ് സസ്പെൻഷൻ. 6 വർഷത്തെ 617 ഫയലുകളാണ് തീർപ്പാക്കാതെ മാറ്റിവെച്ചത്. അച്ചടക്ക നടപടി നേരിടേണ്ട ഉദ്യോഗസ്ഥരിൽ പലരും വിരമിച്ചതായും അന്വേഷണ റിപ്പോർട്ടുണ്ട്. സിനോജ് തോമസ് നൽകും കൂടുതൽ വിവരങ്ങൾ. സിനോജ് തോമസ്, 617 ഫയലുകൾ പൂഴ്ത്തിവെച്ചു, അസാധാരണമായ സംഭവമാണ്. എപ്പോഴാണ് ഇതൊക്കെ പുറം ലോകം അറിഞ്ഞത്?
അരുൺകുമാർ, അതായത് വേലി തന്നെ വിളവ് തിന്നോ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അതാണ് കോഴിക്കോട് കളക്ടറേറ്റിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് റവന്യൂ വകുപ്പിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെതിരെ ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അച്ചടക്ക നടപടി എടുക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അത് രഹസ്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് ജില്ലാ കളക്ടർക്കും സെക്രട്ടേറിയറ്റിലേക്കും റവന്യൂ വകുപ്പ് കമ്മീഷണറേറ്റിലേക്കും കൊടുക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥരാണ് ഇവർ. അതായത് 2017 മുതൽ 2023 വരെയുള്ള 6 വർഷക്കാലം 617 ഫയലുകളാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥരും പൂഴ്ത്തി വെച്ചത്. അതായത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യാതെ പൂഴ്ത്തി മാറ്റിവെച്ചു. അതിൽ ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും വിരമിച്ചു എന്നൊരു ഞെട്ടിക്കുന്ന വിവരം കൂടിയുണ്ട്. അതായത് ഈ ഉദ്യോഗസ്ഥർ വിരമിക്കുന്ന കാലയളവ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ശിക്ഷാ നടപടി ഒഴിവാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ഈ രണ്ട് ഉദ്യോഗസ്ഥർ ചേർന്ന് ഫയലുകൾ പൂഴ്ത്തി വെച്ചെന്നാണ് സെക്രട്ടേറിയറ്റിൽ നിന്നെത്തിയ വിജിലൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഗൗരവമേറിയ ഒരു കേസും കൂടിയുണ്ട്. ഒരു വില്ലേജ് ഓഫീസർക്കെതിരെ ചന്ദനമരം അനധികൃതമായി മുറിച്ചത്, അതും വില്ലേജ് ഓഫീസിന്റെ കോമ്പൗണ്ടിൽ നിന്ന് ചന്ദനമരം മുറിച്ചതിന് നടപടിയെടുക്കാൻ വേണ്ടി ഇവരോട് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഇവരത് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയില്ല, വനം വകുപ്പിന് റിപ്പോർട്ട് നൽകിയില്ല. അതുകൊണ്ട് വനം വകുപ്പും ഈ വിഷയം അറിയുകയോ വനം വകുപ്പും ഈ വിഷയത്തിൽ കേസെടുക്കുകയും ചെയ്തിട്ടില്ല. അങ്ങനെ ആ ഉദ്യോഗസ്ഥൻ വിരമിക്കും വരെ ഫയൽ സൂക്ഷിക്കാൻ വേണ്ടി അവർ തീരുമാനിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോയി. ഇതിൽ ഒരാൾ ചെലവൂർ വില്ലേജ് ഓഫീസറാണ് നിലവിൽ, ഒരാൾ കോഴിക്കോട് താലൂക്ക് ഓഫീസിലെ സീനിയർ ക്ലർക്കാണ്. ഈ തസ്തികയിലേക്ക് മാറിപ്പോകുന്നതിന് മുൻപ് ഫയലുകൾ കൃത്യമായി ഏൽപ്പിക്കാതെ മാറ്റിവെച്ചെന്ന ഗുരുതരമായ ഒരു വിഷയം കണ്ടെത്തിയിട്ടുണ്ട്. കോഴിക്കോട് കളക്ടറേറ്റിലെ S3 എന്ന സീറ്റിലിരിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥരായിരുന്നു. കളക്ടറുടെയും ഒപ്പം തന്നെ ADM-ന്റെയും വിശ്വസ്തരായിട്ടിരിക്കേണ്ട രണ്ട് ഉദ്യോഗസ്ഥരാണ്. രഹസ്യങ്ങൾ, റവന്യൂ വകുപ്പിലെ രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ട ബാധ്യതയുള്ള ഉദ്യോഗസ്ഥരായിരുന്നു. പക്ഷേ അവർ സമ്പൂർണ്ണമായും രഹസ്യമായി സൂക്ഷിച്ചെന്ന് പറയാം. മുകളിലേക്ക് പോലും പറയാതെ ആ ഫയലുകൾ പൂഴ്ത്തി വെച്ചാണ് സൂക്ഷിച്ചത്. അതുകൊണ്ട് നിരവധി ഉദ്യോഗസ്ഥരാണ്, കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിയെടുക്കാൻ കഴിയാതെ പോയത്. നിരവധി ഉദ്യോഗസ്ഥരെ സസ്പെൻഷനിൽ നിന്ന് ഈ ഫയലുകൾ പൂഴ്ത്തി വെച്ചാണ് ഇവർ രക്ഷിച്ചിരിക്കുന്നത്.
ഈ സിനോജ്, ഈ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ നടത്തിയിട്ട് ആയിരിക്കുമല്ലോ ഇവർ പിരിഞ്ഞു പോയിട്ടുണ്ടാവുക, അല്ലേ?
അതുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിൽ നിന്നെത്തി വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് അതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. ഇവർക്ക് എന്ത് ഉപകാരമാണ് ഇതുവഴി കിട്ടിയത്? ഈ 617 ഫയൽ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ചെറിയ ഫയലല്ലല്ലോ, അത്രയും ഉദ്യോഗസ്ഥർക്കെതിരെ എടുക്കേണ്ട നടപടിയുടെ ഫയലാണത്. 617 റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ എടുക്കേണ്ടിയിരുന്ന നടപടിയാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥർ വഴി അവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് കൃത്യസമയത്ത് കളക്ടർക്കോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ റവന്യൂ വകുപ്പിന്റെ കമ്മീഷണറേറ്റിലേക്കോ ഇത് അയച്ചു കൊടുക്കാതെ അത് പൂഴ്ത്തി വെച്ചു. അങ്ങനെ എന്തുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് ഫയലുകൾ എത്തുന്നില്ല എന്ന് അന്വേഷിച്ചിറങ്ങിയ വിജിലൻസാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഇതിലെ സൂത്രക്കാർ എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. വന്ന് കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റമാണ്. അങ്ങനെ ഫയലുകൾ പരിശോധിച്ചപ്പോഴാണ് ഇത്രയധികം ഫയലുകൾ ഈ 6 വർഷത്തിനിടയിൽ മാറ്റി വെച്ചിരിക്കുന്ന കണ്ടെത്തിയത്. ഇവർ ട്രാൻസ്ഫറായി പോയിട്ട് പോലും ഈ ഫയലുകൾ അടുത്ത ആൾക്ക് കൃത്യമായി കൈമാറിയിട്ടില്ല എന്നൊരു ഗുരുതരമായ കുറ്റം കൂടിയുണ്ട്. ഒപ്പം തന്നെ നടപടിയിൽ നിന്ന് രക്ഷപ്പെട്ട ഒട്ടനേകം റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വിരമിച്ച് വിശ്രമ ജീവിതത്തിൽ വീട്ടിലാണ്. ഇനി അവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുമോ എന്നൊരു സാങ്കേതിക പ്രശ്നം കൂടിയുണ്ട്. ഏതായാലും നടപടിയിൽ നിന്ന് നിരവധി റവന്യൂ ഉദ്യോഗസ്ഥരെ രക്ഷിച്ചെടുത്ത രണ്ട് ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നത്. അതായത് വേലി തന്നെ വിളവ് തിന്നുന്നൊരവസ്ഥയാണ് കോഴിക്കോട് കളക്ടറേറ്റിൽ ഉണ്ടായിരിക്കുന്നത്.
അതെ, അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ രഹസ്യ വിഭാഗത്തിന്റെ ചുമതല അവർ ശിരസാ വഹിച്ചു.
അരുൺകുമാർ.
അതെപ്പോഴും രഹസ്യമായി തന്നെ ഇരുന്നു. എന്നോടൊപ്പം ഈ രഹസ്യവും മണ്ണടിയും എന്ന് സിനിമാ ഡയലോഗ് പറയുന്നത് പോലെയായിരുന്നു. രണ്ട് ഉദ്യോഗസ്ഥരും 617 ഫയലാണ് പൂഴ്ത്തിയത്, അല്ലേ? ഇവർ പൂഴ്ത്തിയ ഉദ്യോഗസ്ഥർ എന്നറിയപ്പെടും. എന്തായാലും ഈ രണ്ട് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷനുണ്ട്. ആ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നെങ്കിൽ പല ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വരുമായിരുന്നു. നടപടിയൊന്നുമില്ലാതെ ആ ഉദ്യോഗസ്ഥന്മാർ പടിയിറങ്ങിപ്പോയി. പടിയിറങ്ങിയവരുടെ വീട്ടിൽ ഈ വീടിൻ്റെയും സർവീസിൻ്റെയും ഐശ്വര്യം ഇവരാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി അവർക്കെതിരെ നടപടി വരുമോ എന്നതാണ് അറിയേണ്ടത്. പൂഴ്ത്തിവെച്ച ഫയലുകൾ പലതും തുറന്ന് പരിശോധിക്കുമ്പോഴാണ് അതിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുള്ളതായി മനസ്സിലാക്കുക.